ട്രെയിനിങ് ചെയ്തിട്ട് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഇന്നലെ റിസൾട്ട് വരുമ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മെഡിക്കൽ അസിസ്റ്റൻറ്റ് പെർമനൻറ്റ് കമ്മീഷൻ ഉള്ള ജോലി കിട്ടിപ്പോയിട്ടുള്ള അനു എന്നുള്ള ഒരു കുട്ടി, ഓക്കെ, ഇപ്പം ലഡുവായിട്ട് വന്നിട്ടുണ്ട്. ഇല്ല വിനായക്, ലഡു വാങ്ങിയിട്ടില്ലേ? ഓക്കെ, ലഡു എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലഡു തിന്നുന്ന സമയത്ത് തൊണ്ടയിൽ, അതായത് കഴുത്തിൽ ഒരിക്കൽ ആയിട്ടില്ല, നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളും ആവൂല. ആ ലഡു കഴിക്കുന്ന സമയത്ത് ഒരു തവണയെങ്കിലും അവിടെ എന്താ പറയുക, തൊണ്ടയിൽ കുടുങ്ങിന്ന് പറയുന്നില്ലേ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ട് വേണം താഴേക്ക് പോകാൻ വേണ്ടിയിട്ട്. മനസ്സിലായി? അപ്പോൾ അവനെ വിളിക്കുകയാണ്. നല്ലൊരു യൂണിഫോമിന് വിലയുണ്ട്. ആ ഒരു വിലേന്റെ റെസ്പെക്റ്റ് എന്നുള്ളത് ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് നമുക്കൊന്ന് കൈയടിക്കാം. Okay, okay, good. Okay, Anugrah ഇവിടെ എത്തിയൊരു കഥ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവനെ സെലക്ഷൻ കിട്ടിപ്പോയ സമയത്ത് ഇവൻ വന്നത് അത് ഇവന്റെ ഫ്രണ്ടായിരുന്നു. നമ്മുടെ ഏത് സോപ്പിന്റെ പരസ്യമുള്ളത്? എന്റെ ഫ്രണ്ട് റിയ ആണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്. രാധിക സോപ്പ് ഏതാ? ചന്ദ്രികേന്റെ ആ ഒരു പരസ്യത്തിന്റെ മോഡലിലാണ് അനു ഇവിടെ എത്തിയത്. അത് ഇവന്റെ കൂടെയുള്ള നിങ്ങൾക്കറിയായിരിക്കും പലർക്കും, ഗോപിചന്ദ് എന്നുള്ള ഒരു പയ്യനാണ് അക്കാഡമിയിലേക്ക് ഇവനെ കൂട്ടി വന്നത്. അവനിപ്പോഴും നമ്മൾ ചിലപ്പോൾ രാവിലെ മയിൽ സ്കൂളിൽ നിന്ന് മറ്റേ അവരൊപ്പം ഓടുന്ന കാണാം. വെറും 4 മാസമാണ് ഇപ്പോൾ ഇവിടെ നിന്നിട്ടുള്ളത്. ഇന്ന് 4.5 മാസത്തെ ബേസിക് ട്രെയിനിങ്ങിന് ശേഷം റിക്രൂട്ട് ലീവിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വന്നത് പോലും, കാരണം പലരും എന്നുള്ളത് നമുക്കിവിടെ ലീവിന് വരികയാണെങ്കിൽ എല്ലാ ലീവിനും ഓരോ ഉദ്യോഗാർത്ഥി വരുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി നമുക്ക് ലഡു നല്ല പണിയുണ്ടാകും. നമ്മുടെ ഷുഗറായിട്ട് ഇപ്പോൾ അഡ്മിറ്റ് ആയേനെ. പക്ഷെ അതിൽ നിന്ന് സ്പെയർ എന്നുള്ളതിലാണ് ഇപ്പം ഇവിടെ വരാൻ പറ്റിയത് പോലും എന്നുള്ളത്. അതായത് ഈ ഒരു ലീവിന് വന്നിട്ട് രണ്ടാഴ്ചത്തെ ലീവിന് വന്നിട്ട് ഒരു ദിവസം മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ വന്നെന്നുള്ളത് പോലും നല്ലൊരു പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫുഡിന്റെയും സമയമായില്ലേ അമ്പലത്തിൽ, കാരണം പലരും ഇപ്പോൾ നോക്കുന്നുണ്ട്, അയ്യോ വേഗം ഫുഡ് കഴിക്കാൻ സമയമായി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അനുവിന നല്ലൊരു കയ്യടിയും കൂടി കൊടുക്കണ്ടേ?
അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് വാക്ക് നമുക്ക് കേൾക്കണ്ടേ, എന്താണ് ഇവിടുത്തെ ഒരു കാര്യവും ഇവിടുത്തെ ട്രെയിനിങ് ചെയ്തുകൊണ്ടുള്ള ഉപകാരവും പിന്നെ അവിടെ എന്തായിരുന്നു എന്നുള്ളതും എന്തായിരുന്നുള്ളത് നമുക്ക് അവനിൽ നിന്ന് തന്നെ കേൾക്കാം. വാ.
കാര്യമായിട്ടൊന്നും പറയാനില്ല. ഞാനും ഇതേപോലെ നിങ്ങളെപ്പോലെ ഒരു 5-6 മാസം മുന്നേ ഇവിടെ തന്നെ പഠിച്ച് ഫിസിക്കലും ഇതേ ഗ്രൗണ്ടിൽ തന്നെ ചെയ്തിട്ട് മെഡിക്കൽ അസിസ്റ്റൻറ്റ്, എയർഫോഴ്സിന്റെ മെഡിക്കൽ അസിസ്റ്റൻറ്റ് ഇതിൽ കയറിയതാണ്. പിന്നെ ഈ ഇവിടുത്തെ ഫിസിക്കലും കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരുന്നു. ഈ ഡ്രോണിന്റെ ക്ലാസ്സും ടീച്ചേഴ്സിന്റെ പ്രത്യേകിച്ച് എല്ലാം, മാത്സിന്റെ ടീച്ചർ, ഇംഗ്ലീഷിന്റെ ടീച്ചർ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ മോട്ടിവേഷൻ എന്ന് പറയാൻ കാര്യമായിട്ട് എന്റെ സ്റ്റോറിയിൽ വലിയ മോട്ടിവേഷനൊന്നും തരാനില്ല. നിങ്ങൾ സെൽഫ് മോട്ടിവേഷൻ തന്നെ മെയിനായിട്ട് നോക്കുക, പഠിക്കുക, വേഗം രക്ഷപ്പെടാൻ നോക്കുക, ഇവിടുന്ന് എങ്ങനെയും കയറി പോവുക.
ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക.
അതന്നെ, വേറെ ഒന്നും പറയാനില്ല.
Okay, good. അതായത് സാറേ, ഒരു മലക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കോഴിക്കോടും കാസർഗോഡും ട്രിവാൻഡ്രം വരെ പോകണമെന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് ഞാൻ ഇവിടുന്ന് അയച്ചു കൊടുത്തിട്ട് ആ സമയം കൂടെ ഇവിടെ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേടാം. ഓക്കെ, കാരണം ഇവനെന്നുള്ളത് പിന്നെ ഇവന്റെ ഈ ഹൈറ്റ് ഞാൻ ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. എയർഫോഴ്സിന് നേവിക്കും പറ്റുന്നതാണ്, ആർമിയിലേക്ക് ഇവന് പറ്റൂല. അവനറിയായിരുന്നു അതിനൊക്കെ എനിക്ക് പറ്റൂല എന്നുള്ളതുകൊണ്ട് എന്തായി അതിൽ കയറി. കാരണം എഴുതിയ എക്സാം എന്നുള്ളതിൽ സെക്കൻഡോ തേർഡായി എനിക്ക് കിട്ടിയത്, ഇത് തേർഡ്.
തേർഡ്.
രണ്ട് എക്സാം എന്നുള്ളത് പോയതാണ്. അത് സ്റ്റാർട്ടിങ് എന്നുള്ള ഇപ്പോൾ ഇന്നലത്തെ നമ്മുടെ എക്സാമിന്റെ എയർഫോഴ്സിന്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും അത്.